Oh my god.
Hi friends, അസ്സലാമു അലൈക്കും. എൻ്റെ എല്ലാ കൂട്ടുകാർക്കും നമസ്കാരം. അപ്പം നിങ്ങളിങ്ങനെ മുൻപിൽ വീഡിയോ തുടങ്ങുന്ന മുന്നേ ഇങ്ങനെ കുറച്ച് കണ്ടപ്പോൾ നിങ്ങൾക്ക് മനസ്സിലായിട്ടുണ്ടാവില്ലേ എവിടെ എവിടേക്കെങ്കിലും പോവുകയാണെന്നുള്ള കാര്യം. അപ്പോൾ മക്കളെ, ഒന്നുമല്ല, നമ്മളിന്ന് സ്കൂളിൽ നിന്ന് കുട്ടികളെ കൊണ്ട് ടൂറ് പോകാമെന്ന് കരുതിയിട്ടേനു കേട്ടോ. അപ്പോൾ ഇത് എവിടേക്കാണ് പോകുന്നതെന്നുള്ളതൊക്കെ നിങ്ങൾ വഴിയേ കണ്ടോളിട്ടോ. എവിടേക്കൊക്കെയാണ് അടിപൊളി സ്ഥലങ്ങൾ ഏതൊക്കെയാണെന്നുള്ളതൊക്കെ വഴിയേ കാണാം കേട്ടോ. അപ്പം ഞാൻ രാവിലെ ഒരു മൂന്നേ മുക്കാലൊക്കെ ആകുമ്പോഴാണ് കേട്ടോ ഈ യാത്ര ഇക്കാനെ കൊണ്ട് ആക്കിച്ചത് ആക്കിത്തരാൻ പറഞ്ഞത് സ്കൂളിൻ്റെ അവിടേക്ക് കേട്ടോ. അങ്ങനെ ഇക്ക ഞാൻ ആക്കിത്തരാൻ വേണ്ടിയിട്ട് പോകുന്നതാട്ടോ. നല്ല ഇരുട്ടുണ്ട്, മൂന്നേ മുക്കാലാണ് സമയം. വെളിച്ചമൊന്നും ഇല്ല കേട്ടോ റോട്ടിലൊന്നും അങ്ങനെ ഇങ്ങനെയൊന്നും. അപ്പോൾ നമ്മളിങ്ങനെ പോന്ന് തുടങ്ങിയപ്പോൾ നമുക്കൊരു കോള് വന്നിട്ടോ, ജയണ്ട് വിളിക്കുന്നു, നിങ്ങളെവിടെ പോന്നോന്നെല്ലാം ചോദിച്ചിട്ട്. അതിൽ ഞാൻ പറഞ്ഞു ഇക്കാ ജയണ്ട് വിളിക്കുന്നു. അപ്പം ഞാൻ ഇങ്ങനെയാണ് പറയുന്നത് കേട്ടോ, ഞാൻ എണീക്കുന്നുള്ളൂ എന്നുള്ള രീതിയിൽ പറയുന്നു, ഡ്രസ്സെല്ലാം മാറ്റുന്നുള്ളൂ എന്നുള്ള രീതിയിൽ പറയട്ടെ അവളോട്. അങ്ങനെ ഞാൻ ഓളെ കോൾ അറ്റൻഡ് ചെയ്തിട്ടോ, ഓളെ കോൾ അറ്റൻഡ് ചെയ്തിട്ട് ഓളോട് പറഞ്ഞു ഞാനിങ്ങനെ ഡ്രസ്സെല്ലാം മാറ്റുന്നുള്ളൂ. അതിലോൾ എന്നോട് പറഞ്ഞു വേഗം വരീം, ബസ്സെല്ലാം വന്നു. ഞാൻ വന്ന് നോക്കിയപ്പോൾ ബസ്സൊന്നും വന്നിട്ടില്ല, ഓളിന്നെ സ്വീപ്പാക്കിയതാണ് കേട്ടോ. അങ്ങനെ ഇപ്പോൾ ദാ അതിന് ശേഷം നമ്മൾ ബസ്സെല്ലാം വന്ന് നമ്മളെല്ലാവരും കയറി സെറ്റായിട്ടോ. ഏ ലക്ഷ്മിയേച്ചിയാണ് ഇപ്പോൾ ഈ നടക്കുന്നത് കേട്ടോ. വെള്ള ഷോളും ഒരു മുന്തിരി കളർ ചുരിദാറൊക്കെ ഇട്ടിട്ട് മുപ്പത്തിയേഴ് സെറ്റായിട്ടുണ്ട് കേട്ടോ. ചുരിദാറിന് അടിപൊളി. ഇത് സുനിതേച്ചി കേട്ടോ, അടിപൊളിയാണ് കേട്ടോ. എല്ലാവരും അടിപൊളി സെറ്റായത്. പ്രീത, ഇത് നമ്മൾ ആദിനാഥിൻ്റെയും ആദികൻ്റെ അച്ഛനാണ് കേട്ടോ. അങ്ങനെ രണ്ടച്ഛന്മാരാണ് കേട്ടോ പോന്നിട്ടുള്ളത്. ഒന്ന് അതും പിന്നെ ആദിനാഥ് ആദിദേവ് അവരുടെ അച്ഛനാണ് കേട്ടോ ഉള്ളത് ആണുങ്ങളായിട്ട്. പിന്നെ ആ അശ്വതിൻ്റെ അച്ഛൻ. അങ്ങനെ മൂന്ന് അച്ഛന്മാരാണ് കൂടെ ഉള്ളത്. ബാക്കിയൊക്കെ അമ്മമാരുടെ ഹിമ കേട്ടോ. ഇത് ആരിഷിൻ്റെ അമ്മയാണ്. അങ്ങനെ ഓരോരുത്തരെ ഇത് ആദിനാഥിൻ്റെ ഒരു കയ്യിലെന്തെങ്കിലും ഡ്രസ്സ് ചെയ്താൽ നമ്മളെ ഫ്രണ്ടാണ് കേട്ടോ. Christmas new new year friend തിരഞ്ഞെടുത്ത് കിട്ടിയ ഫ്രണ്ടാണ് കേട്ടോ അത്. ഇത് നവനീതിൻ്റെ അമ്മ, ഇത് ഇസ്രായേലിൻ്റെ അമ്മ, ഇത് അവന്തികൻ്റെ. ഓരോരുത്തരുടെ പേരൊക്കെ ഞാൻ എടുത്ത് പറയുന്നത്. ഇതാണ് ഇരട്ട കുട്ടികളുടെ അമ്മ. എന്തായാലും അല്ല, ഇതാണ് നമ്മളെ ആദിനാഥ്, അർഷദ്. അവരെല്ലാം ഇരുന്ന് എൻജോയ് ചെയ്യുന്നുണ്ട് കേട്ടോ. അവർക്ക് ടൂർ ബസ് കണ്ടാൽ കുട്ടികൾക്ക് നല്ല സന്തോഷമാണ് സന്തോഷമാണല്ലോ.
അങ്ങനിപ്പോൾ നമ്മളിതാ സെറ്റായി ടൂറിൽ എല്ലാവരും അടിപൊളിയായിട്ട് കട്ട വെയിറ്റിങ്ങിലാണ്. ഇനി നമ്മളെ ടീച്ചറും കൂടി കയറാനുണ്ട് കേട്ടോ ഗെയ്സ്. രണ്ട് ബസ്സിലെ കിളികളുണ്ട് കേട്ടോ അവിടെ ഇരിക്കണു. ഇനി നമ്മളെ ഭക്ഷണം കൊണ്ടുവരുന്നുണ്ടായിരുന്നു. അപ്പോൾ അതും നോക്കി ഇങ്ങനെ വെയിറ്റിങ്ങിൽ നിർത്തിയിട്ടതാണ് കേട്ടോ അവിടെ. അപ്പോൾ ആശ ടീച്ചറാണ് ഏൽപ്പിച്ചിട്ടുള്ള ഫുഡും കാര്യങ്ങളൊക്കെ മൂപ്പത്തേര് ഇങ്ങനെ ആർക്കോ വിളിക്കുന്നു പറയുന്നൊക്കെ ഉണ്ട്. അതിനുശേഷം ഭക്ഷണം എത്തിക്കഴിഞ്ഞാൽ നമ്മൾ പോവും കേട്ടോ. അതിനുശേഷം നമ്മളിതാ അടുത്ത സ്റ്റോപ്പിൽ നമ്മൾ കട്ട വെയിറ്റിങ്ങിൽ നമ്മളെ ടീച്ചറെ കാത്ത് നിൽക്കുന്ന അതാ മക്കളെ, നമ്മളെ ടീച്ചർ വന്നു കണ്ടോ. ഹസ്ബൻഡും ടീച്ചറും വന്ന് അവിടെ ഇറങ്ങി. ടീച്ചർ ഇപ്പോൾ കയറി വരും, കാണാട്ടോ. ഇതാ എത്തിയല്ലേ നമ്മളെ വനമാല. കുട്ടികൾക്കും രക്ഷിതാക്കൾക്കും എല്ലാവർക്കും പ്രിയപ്പെട്ട ടീച്ചർ ശ്രീകല ടീച്ചർ എത്തിക്കഴിഞ്ഞു മക്കളെ. ഇതാ ഹായ്, അടിപൊളി അടിപൊളിയായിട്ടുണ്ട് കേട്ടോ ടീച്ചറെ, മാഷാ അല്ലാ. അങ്ങനെ ഇതാ കുട്ടികളും എല്ലാവരും ഡാൻസ് എല്ലാം തുടങ്ങിയിട്ട് ബസ്സിൽ പൊടിഞ്ഞ ഡാൻസാട്ടോ. എല്ലാവരും എൻജോയ് ചെയ്ത് തകർക്കുന്നുണ്ട്, അമ്മമാരും എല്ലാവരും കേട്ടോ. അപ്പോൾ ഇതാ അതിന് ശേഷം നമ്മൾ ഫുഡ് കഴിക്കാൻ ഇറങ്ങി കേട്ടോ. രാവിലത്തെ ഭക്ഷണം കഴിക്കുന്നത് വഴിക്കടവ് എത്തിയതിന് ശേഷമാണ് കേട്ടോ. അപ്പോൾ ഇതാ നമ്മൾ നല്ല ഇഡ്ഡലിയും സാമ്പാറും ച ചട്നിയാണ് കേട്ടോ ഉള്ളത്. എല്ലാവർക്കും നല്ല വയറ് നിറച്ച് കഴിക്കാൻ മാത്രമുണ്ട് കേട്ടോ ഭക്ഷണം എല്ലാവർക്കും ഉണ്ട്. അപ്പോൾ ജയാണ് ഇപ്പോൾ ഇത് കൊടുക്കണത്. അത് പിന്നെ നമ്മളെ ബസ്സിൻ്റെ ഡ്രൈവറും അടിപൊളിയാണ് കേട്ടോ. ബസ്സിൻ്റെ ഡ്രൈവർ പൊള്ളിയാണ് മക്കളെ. ഞാൻ പറഞ്ഞുതരാം, അതിനെക്കുറിച്ച് പറയാം ലാസ്റ്റുള്ളൂ, ലാസ്റ്റ് പറഞ്ഞുതരാം ബസ്സിനെക്കുറിച്ചുള്ള അഭിപ്രായങ്ങളും കാര്യങ്ങളൊക്കെ കേട്ടോ. പിന്നെ ഇതാ എല്ലാവരും പാത്രം എടുത്ത് അവരുടെ കയ്യിൽ അവർ അവരെ അവനവനോട് പാത്രം കൊണ്ടുവരാൻ പറഞ്ഞിട്ടുണ്ടായിരുന്നു കേട്ടോ. ഓരോരുത്തരും കൊണ്ടുവരണമെന്ന് പറഞ്ഞിട്ടുണ്ടായിരുന്നു. അങ്ങനെ എല്ലാവരും പാത്രവും ഗ്ലാസ്സും എല്ലാം എടുത്ത് വന്നിട്ടുണ്ട്. അതുകൊണ്ട് എന്താ സുഖമായിട്ടോ. അവനവന് കുപ്പിയിൽ വെള്ളം കൊടുന്നൊക്കെ കഴുകാം. അപ്പോൾ കുപ്പിയിലെ വെള്ളത്തിൻ്റെ ആവശ്യമൊന്നും വന്നില്ല, ഇവർ തന്നെ വെള്ളമെല്ലാം സെറ്റാക്കി തന്നിട്ടുണ്ടായിരുന്നു. ശേഷം ഭക്ഷണമെല്ലാം കഴിച്ചതിന് ശേഷം നമ്മളിങ്ങനെ യാത്ര തുടർന്നു കേട്ടോ. എന്തൊരു ഭംഗിയുള്ള സ്ഥലമാണ് മാഷാ അല്ലാ. പ്രകൃതി മനോഹരമായ സ്ഥലം കേട്ടോ. നല്ല ഭംഗിയുള്ളത് കാണാൻ. ഈ ഭാഗം അടിപൊളി സെറ്റ് കേട്ടോ. ഇതാണ് കാണുന്നോട് കൂടെ ലേക്ക് അടിച്ചോളി മക്കളെ, ലേക്ക് അടിച്ചോത്തോലേക്ക് കേട്ടോ. അടിപൊളിയാണല്ലേ. എന്താ മലകളും തോടുകളും അരുവികളും എന്ന് പറയുന്ന പോലെ എല്ലാം സെറ്റായിട്ട് ഇങ്ങനെ എന്ത് രസമാണ്. ബസ്സിൻ്റെ ചില്ലൊന്നും താത്തിട്ടില്ല, പെരും തണുപ്പാണ് മക്കളെ. ഊട്ടിക്കാ പോണതേ, നല്ല തണുപ്പുണ്ട് ആ ഭാഗത്തേക്കാണ് പോകുമ്പത്തിന് തന്നെ തണുപ്പാണ്. പിന്നെ രാവിലെ തന്നെ അല്ലേ, അതുകൊണ്ട് ഞാൻ ഗ്ലാസ് ഒന്നും ഇതാക്കിയിട്ട് എടുത്തിട്ടില്ല, ഗ്ലാസിൻ്റെ ഉള്ളിൽ നിന്ന് തന്നെയാണ് എടുത്തിട്ടുള്ളത് കേട്ടോ. അതിനുശേഷം ഞങ്ങൾ ഇതാ ഞാനിവിടെ സീറ്റിലൊക്കെ ഇവിടെ സെറ്റായി ഇരുന്നിട്ടുണ്ട്. കുട്ടികളെല്ലാവരും നല്ലോണം കളിക്കുന്ന കേട്ടോ. അപ്പോൾ അതിന് ശേഷം നമ്മളിതാ ഷൂട്ടിംഗ് പോയിന്റിലാണ് കേട്ടോ ഫസ്റ്റ് ഇറങ്ങുന്നത്. സിനിമയൊക്കെ ഷൂട്ടിങ് ചെയ്ത ചിത്ര സിനിമയ്ക്കല്ലേ ഷൂട്ടിങ് ചെയ്ത അവിടെ കേട്ടോ.
അപ്പോൾ അവിടെ ഷൂട്ടിംഗ് പോയിന്റ് കാണാൻ വേണ്ടിയിട്ട് പോകാം. നമ്മൾ ബസ്സൊക്കെ നിർത്തി. സിറ്റി ടവർ എന്നാണ് ബസ്സിൻ്റെ പേരിട്ട്. അടിപൊളി ബസ്സാണ് കേട്ടോ. ഇപ്പോൾ ഇതാ നമ്മളെ കുട്ടികളും കൊണ്ട് നടക്കുക. മക്കളെ, ഞങ്ങളെ കുട്ടികൾ മാഷാ അല്ലാ സമ്മതിക്കണം കേട്ടോ. ഒരു കുഴപ്പമൊന്നുമില്ല കേട്ടോ ആർക്കും. അത്രയും ദൂരെ യാത്ര ചെയ്ത് എൻജോയ് ചെയ്യുന്നുണ്ട് കേട്ടോ. ഞങ്ങളെ മക്കളും രക്ഷിതാക്കളും ഞങ്ങളെല്ലാവരും എൻജോയ് ചെയ്തിട്ടുണ്ട്. ഇതാ ഷൂട്ടിംഗ് പോയിന്റ് കാണുമ്പോൾ തന്നെ എന്ത് മൊഞ്ചാല്ലേ, അത് കാണാൻ എന്ത് രസാ. ഇപ്പോൾ ഇതാ ഇതാണ് നമ്മളെ ഇരട്ട കുട്ടികളുടെ അച്ഛനും അമ്മയും കേട്ടോ. ഇവർ നല്ല രസമാണ് കേട്ടോ. ക്ലാസ്സിൽ നല്ല കുസൃതികളാണ് കേട്ടോ. എല്ലാവരും വീരന്മാരുണ്ട്. എല്ലാവരും രണ്ടാളും ഓല് രണ്ടാളും നല്ല കുറച്ച് കുട്ടികളുണ്ട്. ആ പ്രായത്തിന് എൻ്റെ മോനെ പോലെ തന്നെ കേട്ടോ ഓലും. ഇതാ നല്ല ഐറ്റംസൊക്കെ അവിടെ ഉണ്ട്. അടാറ് ഐറ്റംസ് ഉണ്ടാക്കി വെച്ചിട്ട് ഞങ്ങൾ വരാം മക്കളെ, ഞങ്ങൾ ഉള്ളിൽ അവിടെ മേലൊക്കെ ഒന്ന് പോയി കയറി ഇറങ്ങി വരട്ടെ, എന്നിട്ട് ഞങ്ങൾ വാങ്ങി കഴിക്കാമെന്നുള്ള രീതിയിലാണ് ഞങ്ങളെല്ലാവരും പോകുന്നത് കേട്ടോ. അങ്ങനെ അതിൻ്റെ മേലേക്ക് പോകണമെന്നുണ്ടെങ്കിൽ ടിക്കറ്റൊക്കെ എടുക്കണമല്ലോ. അതിൻ്റെ ഉള്ളിൽ കയറണമെങ്കിൽ ഇവരെ സമ്മതം ചോദിക്കും. അത് ഞാൻ ഇവരോട് ചോദിച്ചു കയറട്ടെ എന്നെല്ലാം ചോദിച്ചിട്ടോ. അപ്പോൾ ഓല് പറഞ്ഞു അപ്പുറത്തുണ്ട് ഒരാൾ. അപ്പോൾ മോളെ ഞാൻ കയറട്ടെ എന്ന് ചോദിച്ചു. അങ്ങനെ തമാശയെല്ലാം പറഞ്ഞ് ഞങ്ങൾ അടിച്ച് പൊളിച്ച് എൻജോയ് ചെയ്ത് പോകുന്ന കേട്ടോ. അപ്പോൾ ഇവിടെ എത്തിയപ്പോൾ തന്നെ എല്ലാവർക്കും നല്ല സന്തോഷം കേട്ടോ. കാണാൻ തന്നെ നല്ല ഭംഗിയുണ്ട്. അപ്പോൾ ടീച്ചർ ജയയും കൂടി ടിക്കറ്റ് എടുക്കാനും ഇതിനൊക്കെ പോയതാണ് കേട്ടോ. പിന്നെ ക്യാമറക്കും ഇതിനൊക്കെ വേറെ ടിക്കറ്റ് കൊടുക്കണം, പൈസ കൊടുക്കണം എന്ന് തോന്നുന്നുണ്ട് കേട്ടോ. ഞങ്ങളടുത്ത് ആരെടുത്തും ക്യാമറ ഒന്നും ഇല്ലാത്ത കാരണം ഫോൺ തന്നെ മതിയല്ലോ, ഫോൺ തന്നെ ക്യാമറയല്ലേ. അങ്ങനെ ഞങ്ങളതിനുള്ള ചാർജൊന്നും ഞങ്ങൾക്ക് വേണ്ടി വന്നിട്ടില്ല കേട്ടോ. അപ്പം ഞങ്ങൾ ഇനി അതിൻ്റെ മേലേക്ക് കയറാൻ വേണ്ടി നിൽക്കുക. അപ്പം ഞാൻ ജസ്റ്റ് നിങ്ങളോടൊന്ന് പറയാൻ വേണ്ടി. അപ്പം ഞാൻ അതിൻ്റെ വോയിസ് എല്ലാം കളഞ്ഞ കേട്ടോ. പ്രീതി ഞാനും കൂടി ഉണ്ടാ നിന്ന്. പിന്നെ ഇതാ എല്ലാവരും മേലേക്ക് ഇങ്ങനെ കയറിയോണ്ട് പോവാണ് കേട്ടോ. കുട്ടികളൊക്കെ ഉണ്ട്, എല്ലാവരും നല്ല ഉഷാറിൽ പോവുക. അപ്പോൾ കുറേ അധികം ഞങ്ങളവിടെ ഫസ്റ്റ് രാവിലെ തന്നെ പോ അവിടെ ഫസ്റ്റ് പോയതുകൊണ്ട് വലിയ തിരക്കൊന്നും ഉണ്ടായില്ല കേട്ടോ. പിന്നെ ഞങ്ങൾ ഇറങ്ങാൻ നേരത്തേക്ക് കുറേ ആളുകൾ എത്തി തുടങ്ങി കേട്ടോ. അത് നേരത്തെ എത്തിയിട്ടുണ്ട് കേട്ടോ. അങ്ങനെ മക്കളൊക്കെ നല്ല ഹാപ്പി ആയിട്ടോ. ഞാൻ അവിടെ കളി ഇതൊക്കെ കാണിച്ചു തന്നിട്ട് ഞാൻ അവിടെ എൻജോയ് ചെയ്യുന്നുണ്ട്, മാക്സിമം എൻജോയ് ചെയ്യുന്നുണ്ട്. ടീച്ചറും കുട്ടികളൊക്കെ പാടെ നിന്നിട്ട് അതേപോലെ രക്ഷിതാക്കളും ഞങ്ങളൊക്കെ നിന്നിട്ടുള്ള ഫോട്ടോ എടുക്കലും അതും ഇതൊക്കെ ഉണ്ട് കേട്ടോ. ഓരോരുത്തർ കയറ്റം കയറിയിട്ട് അറിയാം ഇനി കയറണോ ഇനി കയറണോ എന്നുള്ള രീതിയിലാണ് കേട്ടോ. എന്നാലും മാഷാ അല്ലാ അടിപൊളി സ്ഥലമാണ്. സ്ഥലമൊക്കെ എല്ലാവർക്കും ഒന്ന് കാണാമല്ലോ. ഞാൻ എന്ത് അറിയോ, ഇത് വീഡിയോ ഇടാൻ തന്നെ ഈ വീഡിയോ ആകുമ്പോൾ ഇതിൽ എന്നും ഉണ്ടാവും ഈ ഫോട്ടോസും കാര്യങ്ങളും ഇതിൽ ഉൾപ്പെടും. നമ്മളെടുത്തല്ലാന്നുണ്ടെങ്കിൽ ഫോണിനൊരു ഇതുണ്ടല്ലോ, അതിൻ്റെ ഒരു പരിമിതി കഴിഞ്ഞാൽ അതങ്ങ് പോകും. അല്ലെങ്കിൽ നമ്മളിതിൽ ഫോണിൽ സ്ഥലം അല്ലെങ്കിൽ നമ്മളിതൊക്കെ കഴിഞ്ഞാൽ കരുതിയിട്ട് അങ്ങ് ഡിലീറ്റ് ആക്കും. അപ്പോൾ ഇത് സോഷ്യൽ മീഡിയയിലാണെങ്കിൽ ഇത് എന്നും ഉണ്ടാവും. നമ്മളാ വീഡിയോ ഇതിൽ നിന്ന് ഡിലീറ്റ് ആകുന്നത് വരെ ഇതിലുണ്ടാവും ഫോണിൽ. വേറെ ഒരു കുഴപ്പവും ഉണ്ടാവില്ല. നിറഞ്ഞു എന്നോ പോലെ ഒഴിവാക്കിയെന്നോ ഒന്നുമില്ല. കോപ്പിറൈറ്റ് വരാതിരിക്കാൻ വേണ്ടി നമ്മൾ മ്യൂസിക്കും നമ്മൾ വേണ്ടാത്ത സൗണ്ടുകളൊക്കെ അങ്ങ് ഒഴിവാക്കിയാൽ ഇതിലിടാം, ഒരു കുഴപ്പമില്ല കേട്ടോ. അങ്ങനെ ഇപ്പോൾ ഓരോരുത്തരിതാ നടന്ന് നടന്ന് ചേച്ചിക്ക് കാലിനോണ്ട് സുഖമില്ല, എന്നാലും മാഷാ അല്ലാ ഒരു കുഴപ്പമില്ലാതെ അവർ നമ്മളെ കൂടെ ഉണ്ട് കേട്ടോ.
അങ്ങനെ നടക്കുക. അടിപൊളി സ്ഥലങ്ങൾ എങ്ങനെയുണ്ട്? സ്ഥലം ഇഷ്ടപ്പെട്ടാൽ ലൈക്കും ഷെയറും കമൻറ്റും സബ്സ്ക്രൈബും മറക്കാതെ ചെയ്യണേ. നിങ്ങൾക്ക് നമ്മൾ പോണയിടത്തത്തെ ഓരോ സ്ഥലങ്ങളും ഞങ്ങൾ ആഗ്രഹിക്കുന്ന പോലെ നിങ്ങൾക്കും കാണിച്ചു തരും കേട്ടോ. എല്ലാവർക്കും ഇതേപോലെ ടൂറും കാര്യങ്ങളൊക്കെ പോകാൻ ആഗ്രഹമുള്ള ആൾക്കാരുണ്ടാവും. അവർക്ക് എത്താൻ കഴിയാത്ത കൂട്ടുകാരാണെങ്കിൽ ഇതിലൊക്കെ കണ്ടു കഴിഞ്ഞാൽ നിങ്ങൾക്കൊരു സന്തോഷമാവില്ലേ? എനിക്കൊക്കെ യാത്ര എന്ന് പറഞ്ഞാൽ ഭയങ്കര ഇഷ്ടമുള്ള കാര്യമാണ് കേട്ടോ. ഞാൻ എന്ന് ടൂറ് നമ്മളടുത്ത് പൈസ കിട്ടാൻ തുടങ്ങിയോ, ഇപ്പം ഞാൻ ടി ടി സി പഠിച്ചിരുന്ന സമയത്ത് അന്നാണ് സ്റ്റാർട്ടിങ്. ആ പ്ലസ് ടു കഴിഞ്ഞിട്ടാണ്, അല്ല പ്ലസ് ടു കഴിഞ്ഞേക്കനെ നമ്മൾ നഴ്സറീൻ്റെ ഇത് പഠിച്ചുകൊണ്ടിരിക്കും. അതേപോലെ കമ്പ്യൂട്ടറിൻ്റെ കോഴ്സ് പഠിപ്പിക്കുന്ന ഒരു സമയമുണ്ടായിരുന്നു. അന്ന് മുതൽ സ്റ്റാർട്ട് ചെയ്തതാണ് എൻ്റെ ടൂർ കേട്ടോ. ഇന്നും വരെ ഞാൻ എല്ലാ കൊല്ലവും ടൂറ് പോകാറുണ്ട് കേട്ടോ. എല്ലാ വർഷവും എവിടേക്കെങ്കിലുമൊക്കെ ആയിട്ട് പോകും. കാരണം നമ്മൾ പഠിപ്പിച്ചൊരു അധ്യാപികയായി കഴിഞ്ഞാൽ കുട്ടികളെ കൂടെ എല്ലാ കൊല്ലവും പോകാറുണ്ട്, എൻജോയ് ചെയ്യലുണ്ട് കേട്ടോ. അപ്പോൾ ഞാൻ കുട്ടികളൊക്കെ അവിടെ ഇങ്ങനെ ഓലൊക്കെ ഇങ്ങനെ നിർത്തിയപ്പോൾ ഞാൻ മെല്ലെ പോയിട്ടൊന്ന് വീഡിയോ എടുത്തിട്ടുണ്ട്. എൻ്റെ ഫോണിലൊന്ന് കിടക്കട്ടെ നിങ്ങളെ വീഡിയോ ഇറങ്ങാണ്ട് കേട്ടോ. ആർക്കും എതിർപ്പും കാര്യങ്ങളൊന്നും ഇല്ല കേട്ടോ. എല്ലാവരും നല്ല സെറ്റാണ് കേട്ടോ. അപ്പോൾ ഇത് ആദിനാഥിൻ്റെ അച്ഛനെ അവിടെ നിന്ന് കണ്ട് ഫോട്ടോ എടുക്കണം. അതിൻ്റെ മുന്നേ കയറി കണ്ട് ഞാനൊന്ന് വീഡിയോ എടുത്തതാണ് നിങ്ങൾക്ക് കാണാൻ വേണ്ടിയിട്ട് കേട്ടോ. അപ്പോൾ ഞങ്ങൾ മൊത്തത്തിൽ എല്ലാവരും എടുത്തുതരാൻ ആളില്ല. അപ്പോൾ ക്യാമറ സെറ്റ് ചെയ്യുന്ന ബാഗെല്ലാം കൊണ്ടുവച്ചിട്ട് കേട്ടോ ആദിതേ ആദിനാഥിൻ്റെ അച്ഛനെ സെറ്റ് ചെയ്യുന്നത്. അങ്ങനെ ഞാൻ ലക്ഷ്മി ചേച്ചിയും കൂടി ഒരു വീഡിയോ ഒക്കെ എടുക്കട്ടെ ഇറങ്ങാണ്ട്. ലക്ഷ്മി ചേച്ചി നല്ല സപ്പോർട്ടാണ്. ലക്ഷ്മി ചേച്ചി ഫോട്ടോ എടുക്കാൻ ഇതിനെല്ലാം നിന്നിട്ട് നമ്മളിപ്പോൾ ലക്ഷ്മി ചേച്ചിയോട് നമുക്കിന്നൊരു വീഡിയോ എടുക്കാറുണ്ട്. ലക്ഷ്മി ചേച്ചി വീഡിയോ എടുക്കാൻ നിന്നേന്ന് കേട്ടോ. നല്ല സെറ്റായിട്ട് വരുന്നുണ്ട് കേട്ടോ. ഏഹ് മൂപ്പത്തേർക്ക് നല്ല എൻജോയ് ആയിട്ടുണ്ട് കേട്ടോ. എല്ലാവരും കൂടെ നമ്മൾ പോകാൻ പറയുമ്പോൾ മനസ്സൊക്കെ ഒന്ന് ഫ്രീ ആണ്. അപ്പം ഞാൻ പറഞ്ഞു, ആ നിങ്ങളെ വീഡിയോ ഒക്കെ ഞാൻ എടുത്തു, ഇനി ഇഞ്ചൊരു വീഡിയോ എടുക്കുകയാണ്. അപ്പം ഞാനിങ്ങനെ നടന്ന് വരുന്നത് ഇതാക്കിയതൊരു വീഡിയോ എടുത്തതാണ് കേട്ടോ ലക്ഷ്മി ചേച്ചി. അങ്ങനെ അതെല്ലാം കഴിഞ്ഞ് ഞങ്ങൾ നടന്നിങ്ങനെ പോന്നപ്പോൾ കുരങ്ങന്മാരുണ്ട് മക്കളെ മരത്തിൻ്റെ മുകളിലിങ്ങനെ നിൽക്കണം കേട്ടോ. ഓല് ഇവരെല്ലാവരും എന്തേലും വാങ്ങി പോ കൊണ്ടുപോകണം ഇങ്ങനെ കാത്ത് നിൽക്കുകയാണ്. നമ്മളവിടുന്ന് ഭക്ഷണം എല്ലാം കഴിക്കണം. ഞാൻ അവിടുന്ന് ഒരു പൈനാപ്പിളിൻ്റെ ഒരു പ്ലേ ഒരു പ്ലേറ്റിൽ കുറച്ച് പൈനാപ്പിൾ കട്ട് ചെയ്തത് വാങ്ങിട്ടോ. അതേപോലെ ഓരോരുത്തർ അവനവനക്ക് ഇഷ്ടമുള്ള സാധനങ്ങളൊക്കെ വാങ്ങി കുറച്ച് കഴിച്ചിട്ടല്ല. അവിടുന്ന് മല ഇറങ്ങിയപ്പോൾ തന്നെ ഷൂട്ടിംഗ് പോയിൻ്റിൻ്റെ അവിടെ നിന്ന് ഇറങ്ങിയപ്പോൾ അതിന് കുഴങ്ങിക്ക്. അങ്ങനെ നമ്മൾ അടുത്ത പ്ലേസൊക്കെ പോവാണ് കേട്ടോ. അവിടെ നമ്മൾ പോയിട്ട് ബസ് പാർക്ക് ചെയ്തതിന് ശേഷം നമ്മൾ നടന്ന് പോവാണ്. ആ എവിടേക്കാന്നില്ല നിങ്ങൾ കണ്ടോളൂ, നീക്കി പോവൊന്നും വേണ്ട, ആരും വീഡിയോ സ്കിപ്പ് ചെയ്യണ്ട. നല്ല ഭംഗിയുള്ളൊരു സ്ഥലമാണ് കേട്ടോ. ഇതാണ് മക്കളെ. അപ്പോൾ ടീച്ചർ ഇപ്പോൾ ടിക്കറ്റ് എടുക്കാനും ഇതിനൊക്കെ വേണ്ടി നിൽക്കുകയാണ് കേട്ടോ. ടീച്ചറും ജയയും കൂടി എൻ്റെ ടിക്കറ്റ് എടുക്കാൻ പോയിക്കണം. അപ്പോൾ ഞാൻ ലക്ഷ്മി ചേച്ചിയോട് കുറച്ച് നേരം വർത്താനം പറഞ്ഞ് നിന്നു കേട്ടോ.
നീയും ഞാനും കണ്ട കിനാവിൻ്റെ അനുരാഗത്തോണി ബഹറിൽ അലിഞ്ഞോ. ഞാനും നീയും നെയ്ത കിനാവിൻ്റെ ഹാജത്തിൻ കരയിൽ പേമാരി പെയ്തോ.
അറിയാതെ ഇഷ്കിന്റെ ബഹ്റായ പെണ്ണെ, അറിയില്ലെനിക്കെന്ത് പറയണമെന്ന്. അതിയായ നോവാണ് ഉള്ളാകെ പൊന്നെ, നീ എന്റെ നെഞ്ചിലെ തീയാണ്.
അങ്ങനെ നമ്മളവിടെ എല്ലാം കണ്ടു കഴിഞ്ഞതിന് ശേഷം ഇതാ നമ്മൾ ഭക്ഷണമൊക്കെ കഴിക്കാൻ വേണ്ടി ഒരുങ്ങുകയാണ് കേട്ടോ. നല്ല അടിപൊളി ചിക്കൻ ബിരിയാണിയാണ് കേട്ടോ ഇന്നത്തേത്. അപ്പോൾ എല്ലാവരും ബസ്സിന് അവനവൻ്റെ പ്ലേറ്റെല്ലാം കൊടുത്ത് വിളമ്പുന്ന കേട്ടോ. വിളമ്പി കഴിക്കുകയാണ് ഗെയ്സ്. അടിപൊളി ചിക്കൻ ബിരിയാണിയാണ് കേട്ടോ. അതിന് ശേഷം നമുക്കൊരു അടിപൊളി ഫാക്ടറിയിലെല്ലാം പോകാം. ടീ ഫാക്ടറി പോകാനുണ്ട് കേട്ടോ. അവിടെ പോയിക്കൊണ്ടിരിക്കുകയാണ് ഭക്ഷണമെല്ലാം കഴിച്ചതിന് ശേഷം കേട്ടോ. നമ്മൾ നമ്മൾ ഇതിൻ്റെ ബാക്കി വീഡിയോ നാളെ ഇടട്ടോ. ടീ ഫാക്ടറി പോകുന്നതും അവിടുന്ന് കാണുന്നതും പർച്ചേസ് ചെയ്യുന്നതൊക്കെ നാളെ ഇടണ്ട കേട്ടോ. ഒക്കെ പാടെ ഇട്ടാൽ എല്ലാവർക്കും കാണാൻ പ്രയാസമാവില്ലേ. നമുക്ക് അടുത്ത വീഡിയോയിൽ കാണാം. ഓക്കെ, ബൈ ബൈ, അസ്സലാമു അലൈക്കും.